സിനിമാ സീരിയൽ താരം സുബി സുരേഷിന്റെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തിന് അകത്തും പുറത്തും ഉള്ളവരെ ഒരുപോലെ സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന കാലം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനും മാത്രം സമയം കണ്ടെത്തിയ സുബിയുടെ വിയോഗ വിവരമറിഞ്ഞ എല്ലാവരെയും കരയിപ്പിക്കുന്ന കാഴ്ചയാണ് അന്ത്യയാത്രാവേളയിൽ കാണാൻ കഴിയുന്നത്. നാൽപ്പത്തിയൊന്ന് വർഷം കൂടെ ഉണ്ടായിരുന്ന തന്റെ മകൾ ഇനി കൂടെയില്ല എന്ന തിരിച്ചറിവിൽ ആ ശരീരത്തെ നോക്കി വാവിട്ട് പൊട്ടിക്കരയുന്ന സുബിയുടെ അമ്മയുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ അവിടെ എത്തിയ ഓരോരുത്തരുടെയും നെഞ്ചു തകർത്ത നിമിഷമായിരുന്നു. ചിരിച്ചും ചിരിപ്പിച്ചും കൂടെ നിന്നവൾ ഒരനക്കവുമില്ലാതെ കിടക്കുന്നത് കണ്ട് ഓരോ ഓർമ്മകൾ എണ്ണിപ്പറഞ്ഞ് മുഴുമിപ്പിക്കാൻ കഴിയാതെ കരഞ്ഞ് തളർന്നു വീണുപോയ ആ അമ്മയെ താങ്ങി നിൽക്കുന്ന ദൃശ്യം കണ്ടുനിന്ന എല്ലാവരെയും കരയിപ്പിച്ചു കളഞ്ഞു. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്റെ മക്കൾ ഈ ലോകത്തോട് വിട പറയുന്നത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ആ സങ്കടം ആ വീട്ടിൽ തളം കെട്ടി കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ നിലവിളിച്ചു കരയുന്ന ആ അമ്മയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാതെ കൂടെ നിന്നവരും പൊട്ടിക്കരയുന്ന ആ ദൃശ്യം കാണുന്ന ഓരോരുത്തരെയും കരയിപ്പിച്ചു കളഞ്ഞു. കരൾ രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സുബിയുടെ മരണം. സുബി അതിജീവിച്ച് തിരിച്ചു വരുമെന്ന് തന്നെയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടക്കമുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. അത്രത്തോളം ആത്മവിശ്വാസത്തിൽ ജീവിതത്തിൽ മുന്നോട്ടു പോകുന്ന സുബിയെ മാത്രമേ മരിക്കുന്നതിന് മുൻപ് വരെ എല്ലാവർക്കും അറിയുമായിരുന്നുള്ളൂ. തന്റെ സങ്കടങ്ങളും അസുഖ വിവരങ്ങളും എല്ലാം മറച്ചുവെച്ച് സ്റ്റേജ് ഷോകളിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന സുബിയെക്കുറിച്ച് ചിരി ഓർമ്മകൾ അല്ലാതെ മറ്റൊന്നുമില്ല സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും പങ്കുവയ്ക്കാൻ എന്നതാണ് സത്യം. നാൽപ്പത്തിയൊന്ന് വയസ്സുകാരിയായ സുബി തന്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നവും സാക്ഷാത്കരിച്ച് വിവാഹം എന്ന ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കുന്ന അതേ മാസത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു എന്ന സങ്കടം ഒരു തീരാവേദനയായി മാറിയിരിക്കുകയാണ്. ഇനി കൂടെ ഉണ്ടാകില്ല എന്ന തിരിച്ചറിവിൽ അലമുറയിട്ട് കരയുന്ന ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം മുഖവും കാണുന്ന എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ദൃശ്യമാണ്. ഇരുപത്തിയഞ്ച് ദിവസത്തോളമായി ആശുപത്രിയിൽ കഴിയുന്ന സുബിക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുപ്പുകൾ നടക്കുന്ന സമയത്താണ് ഈ ദാരുണ മരണം സംഭവിക്കുന്നത്. എല്ലാവരെയും ചിരിപ്പിച്ച കലാകാരിയെ കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ് നൽകാനേ എല്ലാവർക്കും സാധിക്കുന്നുള്ളൂ എന്നത് അവർ മറ്റുള്ളവർക്ക് അത്രയും പ്രിയപ്പെട്ടവളായതുകൊണ്ടാണ്. അഭിനയ രംഗത്ത് തന്റേതായ സ്ഥാനം കഴിവിലൂടെ കണ്ടെത്തിയ subi suresh എന്ന കലാകാരിക്ക് സ്നേഹ സന്ദേശങ്ങളും അനുശോചനങ്ങളുടെയും പ്രവാഹമാണ്. ഒരുപാട് പേരുടെ മനസ്സിൽ ചിരിക്കുന്ന മുഖം സമ്മാനിച്ച് ലോകത്തോട് വിട പറഞ്ഞ കലാകാരിക്ക് ആദരാഞ്ജലികൾ. News desk, Public Kerala.